അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോണത് എണ്ണിത്തട്ടയും ചെറുപയറും വെച്ചിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ. ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അത് ഉണ്ടാക്കാനായിട്ട് Innithatta ഇവിടെ ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് വേണ്ട തേങ്ങ, ചെറിയുള്ളി, കുറച്ച് കാന്താരി മുളക് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നമുക്ക് ഒതുക്കിയെടുക്കണം. അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് അതുപോലെ അങ്ങനെ ഒതുങ്ങി കിട്ടിയാൽ മതി. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, കടുക് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് കടുക് ഇടുന്നില്ല. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് കൊടുത്ത് പിന്നെ അതിക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ആ Innithatta ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ചെറുപയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് സ്വന്തമായിട്ടും ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട് തോരൻ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണിത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. എന്നിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് ഉണ്ണിത്തട്ട വെന്തൊക്കെ ഒന്ന് നമുക്ക് അതിക്ക് പിന്നെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യന്നെ. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് യോജിക്കാൻ വെന്ത് യോജിക്കാൻ വേണ്ടിയിട്ട് തല്ലി പൊത്തിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും വേവിക്കാം. മൂടി തുറന്ന് നോക്കാം നമുക്ക്. നന്നായിട്ട് ആവിയൊക്കെ നല്ല വെന്ത് കേട്ടോ. അങ്ങനെ എളുപ്പത്തിൽ വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള Innithatta cherupayar thoran ഉണ്ടാക്കി കഴിഞ്ഞാണ്. ഇത് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയാണ്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. അതുപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.